തിരുവനന്തപുരത്ത് വാഹനാപകടത്തിൽ ഒരു വയസുകാരന് ദാരുണാന്ത്യം. വിതുര സ്വദേശി സിജാദിൻ്റെ മകൻ ആബീസ് മിൽഹാനാണ് മരിച്ചത്. അമിത വേഗത്തിലെത്തിയ ഇരുചക്ര വാഹനം ഓട്ടോയിൽ ഇടിച്ചായിരുന്നു അപകടം. ഉടൻ തന്നെ നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
തിരുവനന്തപുരം വലിയമല മാമ്പ്രക്കോണത്ത് വെച്ചാണ് അപകടം. അമിത വേഗത്തിലെത്തിയ ഇരുചക്രവാഹനം ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മാതാവിന്റെ കയ്യിൽ നിന്നും കുട്ടി റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഉടൻ തന്നെ കുട്ടിയെ നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ കുട്ടിയുടെ ഉമ്മയ്ക്കും പരിക്കുണ്ട്. തോളലിനും കാലിനുമാണ് പരിക്ക്. അതേസമയം ഇരുചക്രവാഹനം ഓടിച്ച മെഡിക്കൽ വിദ്യാർത്ഥികളെ ആശുപത്രി അധികൃതർ സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ച് നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ബന്ധുക്കൾ പ്രതിഷേധിച്ചു. മെഡിക്കൽ വിദ്യാർത്ഥികളെ വൈദ്യപരിശോധന നടത്താതെ പോകാൻ അനുവദിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. അപകടത്തിൽ മരിച്ച കുട്ടിയുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഭൗതിക ശരീരം നാളെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജനം, തിരുവനന്തപുരം.